സാർ ഒരു കേരള മൊത്തം, അതല്ല ഇന്ത്യ മൊത്തം ഒരു മദ്യത്തിനുള്ള അവയർനെസ് ഒക്കെ പറഞ്ഞിട്ടൊരു യാത്ര തന്നെ നടത്തിയത് അല്ലേ?
യാത്രയൊക്കെ നടത്തി നടത്തിയിട്ടുണ്ടായിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നു.
ഏഹ് ശരിക്കും ആ- അത് ആ മെയിൻ അതിന്റെ പോയിന്റ് എന്തുവായിരുന്നു? ഇത് ഈ ഈ
ഇല്ല, ഇത് തന്നെയായിരുന്നു സ്റ്റോപ്പ് സാഡ് എന്നായിരുന്നു ആ പരിപാടിയുടെ പേര്.
Correct,
stop smoking, alcohol, drugs. ഇത് പോയി കഴിഞ്ഞാൽ സാഡ് ഉണ്ടാവില്ല എന്നുള്ളതാണ്, ദുഃഖമുണ്ടാവില്ല.
ശരിയാ ശരിയാ.
അത് അതാണ് അതിൻ്റെ ഒരു
അതിന്റെ ഒരു ആ, എന്താ പറയുക, അഡിക്ഷനിൽ വേണ്ടിയിട്ടല്ലേ ബാക്കി എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവുന്നത്.
അതിൻ്റെ ബാക്കി പത്രങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും.
കുഞ്ഞുനാളിലെങ്ങാണ്ട് ഞങ്ങളിങ്ങനെ കേട്ടറിവാണ്, എനിക്കറിയാൻ മേല, പക്ഷെ എന്നാലും ചോദിക്കുക, എന്നാ ഈ പാമ്പാട്ടികളില്ലേ, പാമ്പാട്ടികളുടെ നിന്നും അവരുടെ നിന്ന് ആ വിദ്യ പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
അപ്പം എന്നാ കാശില്ലായിരുന്നോണ്ട് എങ്ങാണ്ട് പുള്ളി പ- കൊടുക്കാനില്ലാത്തോണ്ട് എങ്ങാണ്ട് പറ്റിയല്ലെന്ന് പറഞ്ഞുകൊണ്ട് അതങ്ങ് ഉപേക്ഷിച്ചു അല്ലേ?
ഉപേക്ഷിക്കുകയല്ല, അവിടെ ഒരു ഒരു കള്ളത്തരം ചെയ്തിട്ടുണ്ട്. ഞാൻ അച്ഛൻ്റെ പോക്കറ്റിൽ നിന്ന് ഒരു ഇരുപത്തഞ്ച് രൂപ മോഷ്ടിച്ചെടുത്തിരുന്നു.
ആന്നോ? ഓ, അച്ഛൻ അറിഞ്ഞില്ല.
കാരണം പാമ്പാട്ടി പാമ്പാട്ടി എന്ന് പറയുമ്പോൾ നിലമ്പൂരുള്ളതാണ് പാമ്പാട്ടി.
ആ.
അപ്പോൾ മാജിക്ക് ക്രേസ് കൂടി നിൽക്കുന്ന, എവിടുന്നാണ് പഠിക്കേണ്ടതെന്ന് അറിയാതെ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഈ പാമ്പാട്ടി കാണിക്കുന്ന മാജിക്കുകൾ കണ്ടപ്പോൾ അത് പഠിക്കാൻ തോന്നി.
ഉം.
അദ്ദേഹത്തോട് പോയി ചോദിച്ച സമയത്ത് അദ്ദേഹം അന്ന് ഈ മാജിക് എന്ന് പറയുമ്പോഴേ അന്ന് പൊതുവെ തെരുവിലാണ്, ഈ അലഞ്ഞു നടക്കുന്ന ആളുകളാണ്, രാത്രി മദ്യം കഴിച്ച് കുടിലുറങ്ങുന്ന ആളുകളാണ്.
ഉം. ശരിയാ.
ഒരു വളരെ മോശപ്പെട്ടൊരു അവസ്ഥയായിരുന്നു അന്ന് മാജിക്കിന്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഇദ്ദേഹം എന്നോട് പറഞ്ഞു, ഒരു മാജിക്കിൻ്റെ സീക്രട്ട് പറയണമെന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് രൂപ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇരുപത്തഞ്ച് രൂപ കിട്ടാത്ത സമയം ഞാൻ അച്ഛൻ്റെ പോക്കറ്റിൽ നിന്ന് ഇരുപത്തഞ്ച് രൂപ അടിച്ചെടുത്ത് കൊണ്ടു കൊടുത്തു.
ഉം. ഉം.
പക്ഷേ അത് ഏ പിന്നീട് അറിഞ്ഞു,
അച്ഛ അറിഞ്ഞില്ല, അച്ഛ അറിഞ്ഞില്ല. മോൻക്ക് ആ കയ്യോടെ മേടിച്ചു.
അതിന് കിട്ടേണ്ടത് കിട്ടുകയും ചെയ്തു. മനസ്സിലായില്ലേ? അതെ അതെ അതെ.
അതാ. പിന്നെ ആ, ഒരു കാര്യം ചോദിച്ചോട്ടെ സർ, ഇപ്പൊ മാജിക് പണ്ട് തെരുവുകളിലായിരുന്നു എന്ന് സാർ പറഞ്ഞല്ലോ, പക്ഷേ should appreciate once more, ഇപ്പൊ സാർ അതിനെ ശരിക്കും ഇന്റർനാഷണൽ ലെവലിൽ വരെ എത്തിച്ച ഒരു വ്യക്തിയാണ്. അത് ശരിക്കും എന്നാ പറയുന്നത്, ഞങ്ങൾ ഈ പറഞ്ഞ പോലെ ആർട്ടിസ്റ്റിനൊക്കെ ഇന്റർനാഷണൽ ലെവലിൽ ഓസ്കാർ കിട്ടുന്നത് പോലെ സാറിനൊരു അവാർഡ് കിട്ടിയിട്ടില്ലേ ഇന്റർനാഷണൽ ആയിട്ട്?
ഉണ്ട് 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 ഉണ്ട്
സർ, ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടെ, ശരിക്കും നമ്മുടെ ഇന്റർനാഷണൽ മജീഷ്യൻസ് ഒരുപാട് പേരുണ്ട് അല്ലേ? അവരെ നമ്മുടെ ഇന്ത്യയിലേക്ക് കൊണ്ടിട്ട് ഒരു വലിയ ഷോ നടത്തിക്കൂടെ?
നടത്തിയിരുന്നല്ലോ. ഞങ്ങളൊരു ഒരു മാജിക് പ്ലാനറ്റ് ഉണ്ട് കഴക്കൂട്ടത്ത്, ഇപ്പോൾ കഴിഞ്ഞ വർഷം തുടങ്ങിയതാണ്.
ഉം.
അതിൻ്റെ പർപ്പസും ഇത് തന്നെയാണ്, തെരുവിൽ അലഞ്ഞ് നടക്കുന്ന മജീഷ്യൻസിൻ്റെ പുനരധിവാസം.
ഉം.
അപ്പോൾ അവിടെ ഒരുപാട് സ്ട്രീറ്റ് മജീഷ്യൻസ് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ ഇപ്പോൾ അവർക്കൊരു ചാൻസ് ഇല്ല, പോലീസുകാർ ആട്ടിപ്പായിക്കുന്നു, അവർക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല.
ഉം.
അപ്പോൾ അവരെ നമ്മളവിടെ കൊണ്ടുവന്ന് പാർപ്പിച്ച് അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം കൊടുത്ത് അതിന് വേണ്ടിയിട്ട് മാജിക് പ്ലാനറ്റ് ഉണ്ട്. അവിടെ എല്ലാ ദിവസവും ആളുകൾ വരുന്നുണ്ട് ആ കഴക്കൂട്ടത്ത്.
ഉം, ഉം, ഉം. കഴക്കൂട്ടത്ത്. ആ.
അതിൻ്റെ തുടക്കം കുറിച്ച ദിവസം ആയിരം മജീഷ്യൻസ് അവിടെ വന്നത്. ആയിരം മജീഷ്യൻസ് ലോകത്തിൻ്റെ പല ഭാഗത്ത് നിന്നും, ഇൻ്റർനാഷണൽ മജീഷ്യൻസ്.
ഓ, ഓക്കെ.
അന്നായിരുന്നു മോഹൻലാലിൻ്റെ മാജിക് ഫസ്റ്റ് മാജിക്കൊക്കെ കാണിച്ചില്ലേ, ഒരു ഒരു പെൺകുട്ടി അന്തരീക്ഷത്തിൽ ഉയർത്തുകയൊക്കെ ചെയ്ത മാജിക്കൊക്കെ കാണിച്ചത്.
ആ ആ ശരിയാ ശരിയാ. ഒരു കറക്റ്റ് കറക്റ്റ്.
അതെ അതെ അതെ.
ഇത് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ചുമ്മാ ഒരു ഒരു തമാശയായിട്ട് ചോദിക്കുകയാണേ, എന്നാ എൻ്റെ മനസ്സിനകത്ത് ആ ചോദ്യം ഉണ്ട് താനും. സപ്പോസ് നമ്മൾ ഈ മാജിക് കാണിക്കുന്നു, ഒരു പെണ്ണ് നമ്മൾ ഒരു പെൺകുട്ടീനെ ഡിസപ്പിയർ ചെയ്യുന്നു, അല്ലെന്നുണ്ടെങ്കിൽ വിഷ്വലേക്ക് കൊണ്ടുവരുന്നു. ഇപ്പൊ നമ്മൾ ഡിസപ്പിയർ ചെയ്യാനാ വെച്ചേക്കുന്നതെന്ന് വെച്ചോ, സപ്പോസ് ആന്നേ, ഇത് ഡിസപ്പിയർ ആയില്ല, എന്നാ ചെയ്യും?
നമ്മൾ ഡിസപ്പിയർ ആവേണ്ടി വരും.
അതാ ഞാൻ വിചാരിച്ചു, ഞാൻ വല്ലതും ആണെങ്കിൽ സത്യമായിട്ട് ഒളിമ്പിക്കിൽ എനിക്ക് ഫസ്റ്റ്, പിന്നെ എന്നെ അവിടെ നോക്ക് വേണ്ട.
ഇല്ലില്ല, നമ്മൾ പിന്നെ പെൺകുട്ടിയുടെ കാര്യം നോക്കൂല, മജീഷ്യൻ അവിടുന്ന് ഡിസപ്പിയർ ആവും.
അതാ പെൺകുട്ടി വരുവോ പോവോ.
പെൺകുട്ടിക്ക് ഒരു അപകടവും പറ്റാൻ പോകുന്നില്ല, മജീഷ്യന് അപകടം പറ്റാൻ പോകുന്നത്, കല്ലേറ് കിട്ടാൻ പോകുന്നത്, അതിന് മുമ്പേ നമ്മൾ ഡിസപ്പിയർ ആവും. അതാണ്. പക്ഷെ അങ്ങനെ ഉണ്ടാവരുത്, അങ്ങനെ സംഭവിക്കരുത്.
അങ്ങനെ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടോ?
പറ്റാറുണ്ടല്ലോ, പക്ഷേ സ്വാഭാവികമായിട്ടും പറ്റാറുണ്ട്. ഞാൻ ഇവിടെ തിരുവനന്തപുരത്ത് ഒരു പ്രൊപ്പല്ലർ എസ്കേപ്പ് ആക്ട്, കവിക്ക് ഓർമ്മയില്ലേ അത്? പ്രൊപ്പല്ലർ എസ്കേപ്പ് ആക്ട് എന്ന് പറഞ്ഞുകൊണ്ടൊരു ഒരു മാജിക് പുത്തരിക്കണ്ടം മൈതാനത്തായിരുന്നു. അന്ന് പ്രസ് ക്ലബ്ബാണ് നടത്തിയിരുന്നത്, തിരുവനന്തപുരം പ്രസ് ക്ലബ്ബായിരുന്നു. അതുകൊണ്ട് തന്നെ ഹ്യൂജ് പബ്ലിസിറ്റി ആയിരുന്നു. അപ്പോൾ ചാനലെല്ലാം മുന്നിൽ നിറഞ്ഞു നിൽക്കുന്നു. ഒരു വലിയ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഫാനിൻ്റെ ഉള്ളിലൂടെ നമ്മൾ പെനിട്രേറ്റ് ചെയ്ത് പുറത്തേക്ക് വരണം. ഇതാണ് മാജിക്. അൺഫോർച്ചുനേറ്റ്ലി അത് നടന്നില്ല, സംഭവിച്ചില്ല. ആളുകൾ കൂവി വിളിച്ച് വലിയ ബഹളമായി. ഞാനെൻ്റെ തൊട്ടടുത്ത് ബസ് നിൽക്കുന്നുണ്ടായിരുന്നു, അതിനകത്ത് ഇരുന്ന് കരഞ്ഞു ഞാൻ, ബഹളം വെച്ച് കരഞ്ഞു. നെക്സ്റ്റ് ഡേ ഇവിടുന്ന് നിൽക്കാൻ പറ്റില്ലായിരുന്നു, കാരണം പത്രങ്ങളിലെല്ലാം മോശമായിട്ട് അച്ചടിച്ചു വന്നു. ഞാൻ ഇവിടുന്ന് നേരെ ഡൽഹിയിലേക്കൊരു തീവണ്ടി കയറിയിട്ട് അങ്ങോട്ട് പോയി. അവിടെ ചെന്നിട്ടാണ് അന്ന് രാജേട്ടൻ മന്ത്രിയാണ്, രാജേട്ടനെ പോയി കണ്ടു. രാജേട്ടൻ എന്നെ സുഷമാ സ്വരാജ് മിനിസ്റ്റർ അടുത്ത് കൊണ്ടുപോയി. അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് പി എം സയ്യിദിനെ കണ്ടു. അതിനുശേഷം ഒരു പ്രോഗ്രാം അവിടെ നടത്തി. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഒരു ഇന്ത്യ യാത്ര ആദ്യമായിട്ട് ഡിസൈൻ ചെയ്യുന്നത്, വിസ്മയ ഭാരത യാത്ര. അന്ന് വാജ്പേയി പ്രധാനമന്ത്രിയാണ്, അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി. അതിനുശേഷം പിന്നെ എ പി ജെ അബ്ദുൽ കലാമിൻ്റെ കയ്യിൽ നിന്ന് ഫ്ലാഗ് വാങ്ങിച്ചുകൊണ്ട് ഒരു യാത്ര നടത്തി, ഗാന്ധി മന്ത്ര എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു യാത്രയിൽ നിന്ന് മറ്റൊരു യാത്രയിലേക്കുള്ളൊരു ഒരു ഒരു എന്താ പറയുക, അതിൻ്റെയൊക്കെ റീസൺ എന്ന് പറയുന്നത് നമ്മളവിടെ വീണ് കിടക്കാതിരുന്നതാണ്. ഞാനിത് പറയുന്നത് ഒരു അഹങ്കാരമായിട്ട് എടുക്കരുത്, ഞാൻ പറയുന്നത് മറ്റുള്ളവർ കേൾക്കാൻ വേണ്ടിയിട്ട്, മറ്റു കുഞ്ഞുങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്.
ഇല്ല, ഒരിക്കലും.
കാരണം ഇതൊക്കെ ഉണ്ടാവും, നമ്മുടെ ലൈഫിൽ ഇത്തിരി തകർച്ചയുണ്ടാവും.
അ- അന്ന് ആ തകർച്ചയിൽ നിന്നും ശരിക്കും സാറിനൊരു will power തന്നത് ആരാ? അങ്ങനെ ഉണ്ടോ അതോ സ്വയം?
Will power കവിതയ്ക്ക് പങ്കുണ്ട്. കാരണം എപ്പോഴും നമ്മൾ അവസാനത്തെ നമ്മൾ എന്താ പറയുക, നമ്മൾ അത്ര ഒരു ഒരു പിന്നെ നമ്മൾ ഇത്തരം ഹൃദയ ഭേദകമായിട്ടുള്ള നിമിഷങ്ങളുണ്ടാവുന്ന സമയത്ത് നമ്മൾ ആരോടാ ഷെയർ ചെയ്യുക?
അല്ല സാർ, ആ നിമിഷം ഒരുപാട് തകർന്നു പോയില്ലേ? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
സ്വാഭാവികമായിട്ട് നമ്മൾ വീട്ടിലാണ് അതെല്ലാം കരഞ്ഞു തീർക്കുന്നതും അല്ലേ, അതിൻ്റെ വേദന നമ്മൾ പറയുന്നതും പങ്കുവയ്ക്കുന്നതും. അവിടെ ഫാമിലി തന്നെയാണ് നമ്മളെപ്പോഴും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളെന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ചേച്ചി ശരിക്കും കേട്ടോ, എന്നാ പറയുന്ന, ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് എനിക്കിതൊക്കെ കേൾക്കുമ്പോൾ ചേച്ചിയോട് ശരിക്കും അഭിമാനം തോന്നുന്നുണ്ട് കേട്ടോ. ഈ പറഞ്ഞ പോലെ വർത്താനം പറഞ്ഞത് എന്റെ ഇലയപ്പം തരാൻ ഒക്കുകയല്ല, ചൂടോടെ ഇലയപ്പം തിന്നുന്നല്ലേ രുചി.
വേണ്ടേ?
ഒരു മിനിറ്റ് തരാവേ,
കുറേ ഉണ്ടല്ലേ?
ചൂടാണേ.
കുറേ ഉണ്ട്.
പിന്നെ ഈ പറഞ്ഞ കൂട്ട് രണ്ടെണ്ണം തിന്നാൻ തോന്നിയാ എൻ്റെ കയ്യിൽ ഇല്ലാന്ന് പറയുന്നത് ശരിയല്ലല്ലോ.
അല്ല, ഞാൻ ചോദിക്കുന്നത് കുറേ ഉണ്ടെന്ന് പറഞ്ഞാൽ ബാക്കി പൊതിഞ്ഞു കൊണ്ടുപോകാലോ എന്നാ വിചാരിച്ചു.
ഓ അങ്ങനെ, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത് ശരിക്കും.
ഇല്ല, അപ്പോഴേക്ക് അടച്ചു കേട്ടോ, അത് പറഞ്ഞ് കേട്ടു അടച്ചു.
അയ്യോ ഞാൻ അതല്ല, അതിന്റെ ചൂടൊന്നും പോണ്ടല്ലോ എന്ന് വിചാരിച്ച് നല്ലത് ചിന്തിച്ചതാ.
അപ്പൊ തുടങ്ങാം അല്ലേ?
അതിൻ്റെ കൂടെ ഞാൻ വിശേഷമൊക്കെ ചോദിക്കും.
ഈ ഷോ തുടങ്ങുന്നതിന് മുമ്പുള്ളൊരു ഒരു എന്താ പറയുക ഒരു ആകാംക്ഷയുണ്ടല്ലോ, അതുപോലെയാണ് നമ്മൾ ഇതെല്ലാം കഴിക്കുന്നില്ലേ?
ഇലയപ്പം തുറക്കും അല്ല, കഴിച്ചോളൂ, പേടിക്കണ്ട, കഴിച്ചോളൂ.
അപ്പോൾ ഏ അതിഥി ദേവോ ഭവ അല്ലേ?
അതെ അതെ അതെ.
ഏ?